തന്റെ ആദ്യ പ്രണയത്തെക്കുറിച്ചും പ്രണയത്തകർച്ചയെക്കുറിച്ചും മനസ്സു തുറന്ന് നടൻ Dileep. തന്റെ പ്രണയം തകർന്ന് താൻ തളർന്നിരിക്കുമ്പോഴാണ് സിനിമയിലേക്ക് എത്തുന്നതെന്നാണ് Dileep പറയുന്നത്. ബിഹൈൻഡ് വുഡ്സിന് നൽകിയ അഭിമുഖത്തിലാണ് Dileep മനസ്സു തുറന്നത്. കരഞ്ഞിരുന്ന സമയത്ത് ദൈവം തനിക്ക് തന്ന സമ്മാനമാണ് സിനിമയെന്നാണ് Dileep പറയുന്നത്. പ്രണയത്തിന് പ്രായമില്ല. ആ സമയത്ത് നമ്മൾ പൈങ്കിളിയായി പോകും. ആദ്യ പ്രണയം നമ്മുടെ മനസ്സിൽ എന്നും നിൽക്കുന്നതാണ്. അവർ തിരിച്ച് പ്രണയിക്കണമെന്നൊന്നും ഇല്ല എന്നാണ് Dileep പറയുന്നത്. പിന്നാലെ തന്റെ കോളേജ് കാലത്തെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് താരം. ആ വാക്കുകൾ ഇങ്ങനെ. മഹാരാജാസിൽ പഠിക്കുമ്പോൾ ഒരു സംഭവം ഉണ്ടായി. ഞാൻ മൂന്ന് ക്ലാസ്സിൽ മാത്രമാണ് ആകെ കയറിയത്. പലരുമായും നല്ല സൗഹൃദമുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ കുറെ സ്ത്രീ സൗഹൃദങ്ങളും ഉണ്ടായിരുന്നു. ആ സമയത്ത് ഒരു പെൺകുട്ടി പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്നുണ്ടായിരുന്നു. അവൾ എന്നും നമ്മുടെ കൂട്ടത്തിൽ ഒരാളെ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവൾ ആരെ നോക്കുന്നുവെന്ന് കണ്ടുപിടിക്കണമെന്ന് തോന്നി. അന്വേഷിച്ച് വന്നപ്പോൾ അവൾ എന്നെ തന്നെയാണ് നോക്കുന്നതെന്ന് മനസ്സിലായെന്ന് Dileep പറയുന്നു.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഞാനാണ് എന്നറിഞ്ഞപ്പോൾ എനിക്ക് ടെൻഷനായി. കാരണം ആ സമയത്ത് എനിക്ക് മറ്റൊരു പ്രണയമുണ്ട്. എന്നാലും ഞാനും എൻ്റെ സുഹൃത്തുമൊക്കെ ചേർന്ന് ഈ കുട്ടിയെ യാത്രയാക്കാനൊക്കെ പോയി നിൽക്കും. അങ്ങനെ അത് സീരിയസ് ആയെന്നാണ് Dileep പറയുന്നത്. അവസാനം മഹാരാജാസിൽ പോകുന്നത് ഞാൻ നിർത്തി. അവരോട് ഞാൻ പറഞ്ഞു എനിക്ക് മറ്റൊരു പ്രണയമുണ്ട്. അവരെ പിന്നീട് ഞാൻ കാണുന്നത് മാനത്തെ കൊട്ടാരം എന്ന സിനിമയിൽ അഭിനയിച്ചതിനു ശേഷമാണെന്നും Dileep ഓർക്കുന്നു. പിന്നാലെ തന്റെ പ്രണയത്തകർച്ചയെക്കുറിച്ചും Dileep സംസാരിക്കുന്നുണ്ട്. എനിക്കും ജീവിതത്തിൽ ബ്രേക്കപ്പ് ഉണ്ടായിരുന്നു. കരയുന്ന കുട്ടിക്ക് സമ്മാനം കിട്ടുമ്പോൾ കരച്ചിൽ നിർത്തും എന്ന് പറയില്ലേ, അതുപോലെ ഒരു സംഭവം ജീവിതത്തിൽ ഉണ്ടായി എന്നാണ് താരം തന്റെ പ്രണയത്തകർച്ചയെക്കുറിച്ച് പറയുന്നത്. ഞാൻ ഭയങ്കര പ്രണയത്തിലായിരുന്നു. കോളേജൊക്കെ കഴിഞ്ഞ സമയത്തായിരുന്നു. ആ പ്രണയത്തകർച്ച എന്നെ വളരെയധികം ബാധിച്ചു. എന്നും രാത്രി കരയുന്ന അവസ്ഥയായിരുന്നുവെന്നാണ് താരം പറയുന്നത്. എന്നാൽ ആ സമയത്തായിരുന്നു സിനിമയിലേക്ക് വന്നത്. ആ സങ്കടങ്ങൾ മെല്ലെ മെല്ലെ മാറിത്തുടങ്ങി. പിന്നെ സിനിമയോട് പ്രണയം തോന്നിത്തുടങ്ങിയെന്നാണ് താരം പറയുന്നത്. സിനിമയായി അതോടെ ലോകം. ഞാൻ കരഞ്ഞ സമയത്ത് ദൈവം തന്നൊരു സമ്മാനമാണ് സിനിമയെന്ന് തോന്നിയെന്നും Dileep പറയുന്നു. ഞാൻ തകർന്നു പോകുന്നത് പലപ്പോഴും പല കാര്യങ്ങളും പരിധി വിടുമ്പോഴാണ്. ഇതൊരു ഫൈറ്റാണ്. ഞാൻ സിനിമയിൽ എന്തെങ്കിലും ആവുമെന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല. ദൈവം എനിക്ക് തന്ന വലിയ നിധിയാണ് സിനിമ എന്നും Dileep പറയുന്നു. മുപ്പത് വർഷമായി ഞാൻ സിനിമയിലെത്തിയിട്ട്. ഇത്രയും വേഷങ്ങൾ ചെയ്യാൻ സാധിച്ചില്ലേ? എനിക്ക് സിനിമ ഇഷ്ടമാണ്. ഓരോ സിനിമയും ഓരോ മിഷനാണ്. ചിലത് വിജയിക്കും, ചിലത് പരാജയപ്പെടും. എന്ന് വെച്ച് നമ്മൾ നിർത്തുമോ എന്നാണ് താരം ചോദിക്കുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital hospital.